നമസ്കാരം ഞാൻ ഡോക്ടർ തൃഷ്ണ മെഡിക്കൽ ഡയറക്ടർ സമയ നടുവേന വന്നാലോ മുട്ടുവേന വന്നാലോ കഴുത്തുവേന വന്നാലോ നമ്മൾ ഭയങ്കര അനോയിങ് ആണ് അല്ലെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല നമ്മുടെ മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റഡ് ആവും പലപ്പോഴും നമ്മുടെ സോഷ്യൽ ഗ്യാതറിങ്സിന് പോകാൻ പറ്റില്ല അപ്പം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇങ്ങനത്തെ കുറച്ച് പെയിൻ അഥവാ വേദനയുള്ള കണ്ടീഷൻസ് ഇതെല്ലാം പലപ്പോഴും ഒരു ഡീജനറേറ്റീവ് കണ്ടീഷൻ്റെ ലക്ഷണങ്ങളാണ് അതായത് നമ്മുടെ ശരീരത്തിൽ തേയ്മാനം വളരെയധികം സംഭവിക്കുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇവയെല്ലാം പലവർക്കും അത് നട്ടല്ലെ ഏറ്റവും നടുവ് ഭാഗത്തെ ഉള്ള പെയിനായിട്ടായിരിക്കും അനുഭവപ്പെടുക ബാക്ക് പെയിനായിട്ട് ചില ആൾക്കാർക്ക് കഴുത്ത് വേദന അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മുട്ട് വേദന അങ്ങനെ ഏതൊക്കെ ജോയിൻസ് ആണോ കൂടുതലും ഇൻവോൾവ് ആകുന്നത് അതനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ സിംറ്റംസും നമ്മൾ കാണുക പണ്ട് കാലത്ത് നമ്മൾ വിചാരിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഡീ ജനറേറ്റീവ് ഡിസീസസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞിട്ട് വയസ്സാകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് അതായത് ഒരു അറുപത് വയസ്സ് എഴുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് പയ്യെ മുട്ടുവേനയൊക്കെ തുടങ്ങും അപ്പോൾ നമ്മുടെ അമ്മുമ്മാരും അപ്പൂപ്പന്മാരും കുഴമ്പെല്ലാം തേക്കും ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു സിസ്റ്റം പക്ഷേ ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് വെച്ചാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീക്കും ഇതേപോലെ തന്നെ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് കാരണം സിവിയറായിട്ട് മുട്ട് വേദന വരുന്നു എനിക്കിപ്പോഴുള്ളൊരു ലേഡി ഉണ്ട് പുള്ളിക്കാർക്ക് ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ കല്യാണം കഴിച്ച് രണ്ട് ചെറിയ കുട്ടികളാണ് പക്ഷേ പുള്ളിക്കാരുടെ മുട്ടിൽ ഒരുപാട് തേയ്മാനമുണ്ട് തീരേയും നടക്കാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യാൻ പറ്റുന്നില്ല വർക്ക് ചെയ്യുന്നുണ്ട് വർക്കിനെയും അത് ബാധിക്കുന്നു ആൻഡ് മെൻ്റലി പുള്ളിക്കാരി ഭയങ്കര ഡിപ്രസ്ഡ് ആണ് കാരണം സ്വഭ നമുക്ക് നടക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല പ്രത്യേകിച്ചും നമ്മളൊരു യങ് ഏജിലാകുമ്പോഴത്തേക്ക് അത് നമ്മളെ മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമാണ് അപ്പോൾ ഡീജനറേറ്റീവ് ഡിസ്ക് ഡിസീസ് അല്ലെങ്കിൽ ഡീജനറേറ്റീവ് മസ്കുലോസ് കെലറ്റൽ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ തേയ്മാനം നമ്മുടെ ശരീരത്തിലെ പല ജോയിൻസ് ഉണ്ട് പല സന്ധികളുണ്ട് അവിടെ വളരെ വേഗത്തിൽ തന്നെ തേയ്മാനം വരുന്നു എന്നുള്ളതാണ് അത് ഏജ് അപ്രോപ്രിയേറ്റ് അല്ല അതായത് നമ്മുടെ ഒരു പ്രായം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് തേയ്മാനം വരും പക്ഷേ ഇതല്ലാണ്ട് നേരത്തെ കൂട്ടി തേയ്മാനം വരികയാണെങ്കിൽ അത് ഡെഫിനറ്റായിട്ടും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇത് നമുക്ക് മാറ്റാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് മാറ്റാൻ പറ്റാം ഇങ്ങനെ ഇങ്ങനൊരു ആക്സിലറേറ്റഡ് ആയിട്ടുള്ളൊരു ഡീജൻട്രേഷൻ വരുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതശൈലിന്ന് തന്നെയാണ് അതിന് ഫസ്റ്റ് കമ്പോണൻറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓവർ യൂസ് ആണ് അതായത് നമ്മൾ ഓവറായിട്ട് നമ്മൾ ആ ജോയിൻറ്റിന് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം പലപ്പോഴും നമ്മൾ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരുപാട് സ്പോർട്സിൽ എൻഗേജ് ചെയ്യുന്നവർ അത്ലീറ്റ്സിൽ ഒക്കെ അവരുടെ ന്യൂട്രീഷൻ അവരുടെ എക്സസൈസ് അനുസരിച്ച് ബാലൻസ് ചെയ്തില്ലെങ്കിൽ പലപ്പോഴും ഒരു മിഡിൽ ഏജ് ഏജ്ഡാവുമ്പോൾ അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഡീജനറേഷൻ കണ്ടുവരുന്നു പിന്നെ ഇത് കൂടാണ്ട് ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവർ ഒരുപാട് സ്ട്രെസ്സ് അനുഭവിക്കുന്നവർ ഇല്ലാതെ ഓടി നടക്കുന്നവർ ഫിസിക്കൽ ഇഞ്ചുറിയാകാം മെൻറ്റൽ സ്ട്രെസ് ആവാം ഇതെല്ലാം അനുഭവിക്കുന്നവർക്ക് ഈ ഡി ജനറേഷൻ അല്ലെങ്കിൽ തേയ്മാനം എന്ന് പറയുന്ന പ്രോസസ്സ് വളരെ സ്പീഡപ്പ് ചെയ്യുന്നു അത് വേദന എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ അസഹ്യമായിട്ടുള്ളൊരു വേദനയിലേക്ക് അത് പോവും അത് നിരന്തരമായിട്ടുള്ളൊരു വേദന പലപ്പോഴും ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ കൊണ്ടുണ്ടാകുന്ന വേദനയാണെങ്കിൽ കാല കാലത്തിനനുസരിച്ച് ചിലപ്പോൾ തണുപ്പ് കാലത്തായിരിക്കും ട്രിഗർ ചെയ്യുന്ന ആ സമയത്തേ ഉണ്ടാവുകയുള്ളൂ പക്ഷേ ഈ ഡീജനറേഷൻ എന്ന് പറയുന്ന വേദന എന്നും നിലനിൽക്കുന്നു ആൻഡ് ഇറ്റ് ഈസ് വെരി പെയിൻഫുൾ ആൻഡ് ഡെബിലിറ്റേറ്റിംഗ് അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് നാച്ചുറലി ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനും ട്രീറ്റ് ചെയ്യാനും പറ്റുന്നത് ഫസ്റ്റ് തിങ് നമുക്ക് ന്യൂട്രീഷനിലേക്ക് തന്നെ കിടക്കാം കാരണം നമ്മുടെ ജോയിൻസ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് അപ്പോൾ ജോയിൻസിൻ്റെ ഇപ്പം ഡിസ്ക് ആണെങ്കിൽ അതായത് രണ്ട് വേർട്ടിബ്ര നമ്മുടെ സ്പൈനിലെ രണ്ട് എല്ലുകളുടെ ഇടയിൽ ഒരു ഉണ്ട് അതാണ് നമ്മുടെ ഡിസ്ക് എന്ന് പറയുന്നത് അതേപോലെ തന്നെ നമ്മുടെ മുട്ടുകാലിൻ്റെയും രണ്ട് ബോണിൻ്റെ ഇടയ്ക്ക് ഈ ബോൺ തമ്മിൽ കണക്ഷൻ ഇല്ല ടച്ച് ചെയ്തല്ലേ ഇരിക്കുന്നത് അതിനിടയ്ക്ക് ഒരു കുഷനുണ്ട് കാർട്ടിലേജ് എന്നാണ് അതിന് പറയുന്നത് അപ്പോൾ ഇത് നമ്മുടെ എല്ലിൻ്റെ അത്രയും തന്നെ കട്ടിയുള്ളതല്ല പക്ഷേ എല്ലിൻ്റെ തന്നെ കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ള ഒരു ടിഷ്യൂ ആണ് കാർട്ടിലേജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് എല്ല് തമ്മിൽ ഓരയുമ്പോഴത്തേക്ക് അതിൽ ഒരസി തേയ്മാനം വരാതിരിക്കുക എന്നുള്ളതാണ് ഈ കാട്ടിലേജ് ഓരോ എല്ലുകളുടെയും ഇടയ്ക്ക് വെക്കുന്നതിൻ്റെ ഉദ്ദേശം പക്ഷെ പലപ്പോഴും നമ്മൾ ഓവർ യൂസ് ചെയ്യുന്ന സമയത്ത് അതും ആവശ്യത്തിന് ന്യൂട്രിയൻസ് നമ്മൾ ഭക്ഷണത്തിൽ കിട്ടിയില്ലെങ്കിൽ ഈ കാട്ടിലേജ് തേഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇത് പ്രത്യേകിച്ചും നമ്മുടെ ലോങ് സിറ്റിംഗ് ജോബിലിരിക്കുന്ന അതായത് ഒരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ മണിക്കൂറുകളോളം ഇരുന്ന് പ്രവർത്തി ഒരേ പോസ്റ്ററിലിരുന്ന് പ്രവർത്തിക്കുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് അവരെഫക്റ്റ് ചെയ്യും കാരണം പോസ്ചർ ഒരേ പോസ്ചറിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സ്പൈനിലേക്കുള്ള നമ്മുടെ വെയ്റ്റ് ബെയറിങ് നടക്കുന്നു അതുമൂലം ഈ ജോയിൻസ് തമ്മിലുള്ള ഒരു ഫ്രിക്ഷനും കൂടി അത് കാരണമുള്ള കാർട്ടിലേജിൻ്റെ ഡീജൻട്രേഷനും നടക്കുന്നു അപ്പം നമ്മൾ അനുഭവപ്പെടുന്ന ഒരു നടുവേനായിട്ട് മാറാത്തൊരു കഴുത്തുവേനായിട്ടോ മുട്ടുവേനയൊക്കെ ആയിരിക്കാം പക്ഷേ ഇതിൻ്റെ എല്ലാം അണ്ടർലൈൻ കാരണം ഡീജൻഡ്രേഷനാണ് ന്യൂട്രീഷനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലിൻ്റെ ബലം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം വൈറ്റമിൻ ഡി കാൽഷ്യം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പലവരിലും നമ്മൾ ഇത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒരു പാൻഡമിക് പോലെയാണ് മിക്കവർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട് അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ബിലോ ട്വൻറ്റി ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ സപ്ലിമെൻ്റ് എടുക്കണം പക്ഷേ സപ്ലിമെൻറ്റ് എടുത്താലും ഒരു സബ്സ്റ്റാൻഷ്യൽ എമൗണ്ട് നമ്മുടെ ഏജ് അനുസരിച്ച് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി അനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് ഉള്ളൊരു റേഞ്ച് നമ്മൾ ചൂസ് ചെയ്യണം അപ്പം എടുത്തൊരു മാസം എടുത്ത് നിർത്തി കളയൽ ഡെഫിനറ്റ്ലി ഒരു മെഡിക്കൽ പ്രാക്ടീഷണറിൻ്റെ ഹെല്പ്പോടു കൂടി എത്രത്തോളം സപ്ലിമെൻ്റ് ചെയ്യണമെന്നുണ്ടോ അത് ചെയ്യുക കാൽഷ്യം ഡെഫിനറ്റ്ലി നമ്മുടെ ഫുഡിൽ നിന്ന് തന്നെ വരണം പലപ്പോഴും നമ്മൾ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് അല്ലാതെ പാലും പാലിലും ഉൽപ്പന്നങ്ങളും എടുക്കാൻ പറ്റാത്തവർക്ക് കാൽഷ്യം ചിലപ്പോൾ കുറവ് വരുന്നു ഫുഡീന്ന് അപ്പോൾ അങ്ങനെയുള്ളവർക്ക് റാഗി പോലത്തെ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുമ്പോഴത്തേക്ക് ധാരാളം കാൽഷ്യം അതിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നു മൂന്നാമത്തെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആണ് വൈറ്റമിൻ സി കാരണം എവിടെ ഒരു ഇഞ്ചുറി ഉണ്ടായാലും ഒരു ബോൺ ഹീലിങ്ങിന് വൈറ്റമിൻ സി വളരെ പ്രധാനപ്പെട്ടതാണ് വൈറ്റമിൻ സി ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ ഒരു അതൊരു വാട്ടർ സോളബിൾ വൈറ്റമിൻ ആണ് അപ്പോൾ എന്നും നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണം നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യില്ല അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി ധാരാളം നമ്മുടെ ഫുഡിൽ വേണം അതിന് നല്ല സോഴ്സസ് ഡെഫിനറ്റ്ലി നമ്മുടെ ഓറഞ്ച് നാരങ്ങയൊക്കെ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു സോസ് ആണ് നമ്മുടെ ആംല അല്ലെങ്കിൽ ഗൂസ്ബെറി നമ്മുടെ നെല്ലിക്ക അല്ലേ അപ്പോൾ നമുക്ക് നെല്ലിക്ക ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വൈറ്റമിൻ സി റിക്വയർമെൻ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താം ഇതിന് അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സീസണലായിട്ട് ഇപ്പോൾ ഓറഞ്ചസ് ആണെങ്കിൽ ഓറഞ്ച് ഉപയോഗിക്കുക നാരങ്ങ ഡെഫിനറ്റ്ലി നമ്മൾ സമ്മർ സീസണിലൊക്കെ മിക്കവരും നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുക അതുകൊണ്ട് നാരങ്ങ നമുക്ക് ധാരാളം ഉൾപ്പെടുത്താം ഇത് കൂടാണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു സപ്ലിമെൻ്റ് ആണ് നമ്മൾ എടുക്കേണ്ടത് മെഗനീഷ്യം കാരണം മെഗ്നീഷ്യത്തിന് ഈ കാൽഷ്യം ഡെപ്പോസിഷൻ അല്ലെങ്കിൽ കാൽഷ്യം മെറ്റബോൾസത്തിന് ഒരു ഒരു റോള് അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ പ്ലേ ആയിട്ടുണ്ട് അപ്പം മഗ്നീഷ്യം സപ്ലിമെൻറ്റ്സ് ആവശ്യമുള്ളവരെടുക്കണം പലപ്പോഴും മഗ്നീഷ്യം എടുക്കുമ്പോൾ നമുക്ക് ഗുണം കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് മസിൽ ക്രാംസിന് അത് ഹെൽപ്ഫുള്ളാകും നമ്മുടെ ഉറക്കത്തിന് ബെറ്ററാക്കും നമ്മുടെ ഹാർട്ട് ഫംഗ്ഷൻ ഇമ്പ്രൂവ് ആകാം അപ്പം മസിൽ ഈ എല്ലാ കോമ്പിനേഷനും പല കോമ്പിനേഷൻ ഓഫ് ഉണ്ട് ഗ്ലൈസിനേറ്റ് ഉണ്ട് സിട്രേറ്റ് ഉണ്ട് അപ്പം ഏതാണ് നമുക്ക് ആവശ്യമുള്ള ആ ഒരു കോമ്പിനേഷനാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് സപ്ലിമെൻറ്റേഷന് ഫുഡിലാണെങ്കിൽ നമുക്ക് സീഡ്സ് ധാരാളം നട്ട്സ് ധാരാളം യൂസ് ചെയ്യുമ്പോൾ മഗ്നീഷ്യം നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് തന്നെ ലഭിക്കും ഇനി നമ്മൾ ഈ തേയ്മാനം വരുമ്പോഴത്തേക്ക് സ്പെസിഫിക് ആയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട് അതാണ് ഗ്ലൂക്കോസമീൻ ആൻഡ് കോൺട്രോയിറ്റിൻ ഇത് രണ്ട് നമ്മുടെ കാർട്ടിലേജിൻ്റെ സ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അതായത് ഈ ഈ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നമ്മുടെ ശരീരത്തിലെ കാർട്ടിലേജും ഡിസ്കും എല്ലാം ഉണ്ടാക്കുന്നത് അതുകൊണ്ട് ഭക്ഷണത്തിന് ആവശ്യത്തിനുള്ള കോൺട്രോയിറ്റിനും ഗ്ലൂക്കോസമീനും വേണം പലപ്പോഴും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിന് ഇത് ലഭ്യമാകാറില്ല സാധാരണ ഷെൽഫിഷീന്നാണ് ഇതിൻ്റെ ഒറിജിൻ അതുകൊണ്ട് തന്നെ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കേണ്ടി വരും പ്രത്യേകിച്ച് ഓൾറെഡി തേയ്മാനമുള്ളവർക്ക് നമ്മൾ എന്തായാലും എക്സ്ട്രാ സപ്ലിമെൻറ്റ് തന്നെ ചെയ്യണം അപ്പോൾ ഗ്ലൂക്കോസമീനും കോൺട്രാക്റ്റും സൾഫേറ്റും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം ഇത് ഇതുകൂടാണ്ട് ഇനി വണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ വെയ്റ്റ് ബേറിങ് ജോയിൻസിന് പ്രത്യേകിച്ച് നമ്മുടെ മുട്ടിൽ നമ്മുടെ കണങ്കാലിൽ ഇങ്ങനത്തെ ജോയിൻസിനൊക്കെ നമുക്ക് തേയ്മാനം കൂടുതൽ വരും കാരണം നമ്മുടെ വെയിറ്റ് ബെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ വെയ്റ്റ് കൂടുതലാണെങ്കിൽ വെയ്റ്റ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യണം അപ്പോൾ അതും പലപ്പോഴും വെയ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും ഒരു ഡീജൻറേറ്റീവ് ഡിസ്ക് ഉള്ള ഒരാളാണ് അല്ലെങ്കിൽ ഓസ്റ്റിവാത്രേറ്റിസ് ഉള്ളതാണെങ്കിൽ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ഒന്നും ചെയ്യാൻ പാടില്ല കാരണം ഇനീഷ്യലി നമ്മൾ ഒരു ഹെവിയായിട്ട് എക്സസൈസ് ചെയ്താൽ ജോയിൻറ്റ് ഡാമേജ് കൂടുതലുണ്ടാവും അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സിമ്പിൾ എക്സസൈസ് ചെയ്യുന്നു തുടങ്ങി ജെന്റിലായിട്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിലെല്ലാത്തിലുപരി പലപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഏറ്റവും വലിയ സിംറ്റം എന്ന് പറയുന്നത് വേദനയാണ് അപ്പോൾ വേദനയെ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു ഉണ്ട് അത് നാച്ചുറലായിട്ടുള്ളൊരു പെയിൻ കില്ലറായിട്ട് നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യും അപ്പോൾ ബോസ്വേലിയെ നമുക്ക് ധാരാളമായിട്ട് പെയിൻ ഉള്ള അവസരങ്ങൾ ഉപയോഗിക്കാം പെയിൻ മാറ്റിയാൽ മാത്രമേ നമുക്ക് എക്സസൈസ് ചെയ്യാനും പറ്റുള്ളൂ അപ്പോൾ പെയിനെ ഡെഫിനറ്റായിട്ട് ഏറ്റവും ആയിട്ട് അഡ്രസ്സ് ചെയ്യണം ഇത് കൂടാണ്ട് പലപ്പോഴും മൊബിലിറ്റി ഇഷ്യൂസ് നമുക്ക് മൂവ് ചെയ്യാനുള്ള ഡിഫിക്കൽട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനാവശ്യമുള്ള സപ്പോർട്ട് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന കസേരയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തൊരു കുഷനിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അത് ചെയ്യാം നമുക്ക് എർഗോണമിക് ചെയ്ർസ് അതായത് നമ്മുടെ സ്പൈനെ സപ്പോർട്ട് ചെയ്യുന്ന ചെയർസ് നമുക്ക് വാങ്ങിക്കാം അപ്പം നമ്മുടെ ഫേണിച്ചറ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാട്രസ് ഇവയെല്ലാം നമ്മുടെ സ്പൈനെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ ജോയിൻസിനെ സപ്പോർട്ട് ചെയ്യാനും ഉള്ള രീതിയിൽ തന്നെ തിരഞ്ഞെടുക്കുക അതും നമ്മൾ ആക്ച്വലി ഈ മെക്കാനിക്കൽ വെയറൻറ്റയർ അതായത് നമ്മുടെ ഈ ഒരു പൊസിഷൻ പോസ്ചർ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാനായിട്ട് സഹായിക്കും അനദർ തിങ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യേണ്ടത് പോസ്ചറൽ കറക്ഷനാണ് നമ്മൾ പലവരും നമ്മളിങ്ങനെ ഒരു ടേബിളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് മുന്നോട്ട് ഊന്നിയാണ് ഇരിക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നട്ടിൻ്റെ ഷേപ്പ് കുറച്ചൊന്ന് ചേഞ്ച് ആവും ആ നട്ടലിനെ ഒന്ന് സ്ട്രെയിറ്റ് സ്ട്രെയ്റ്റാക്കി കൊണ്ടുവരാന്നുള്ളത് അത്യാവശ്യമാണ് അപ്പോൾ പോസ്ച്ചറൽ കറക്ഷൻ അത് അത് തന്നെ നമ്മൾ ചെയ്യണം അതിനുവേണ്ടിയിട്ട് വളരെ ഇഫക്റ്റീവായിട്ട് തെറപ്പ്യൂട്ടിക് യോഗയിലെ പ്രോട്ടോകോൾസ് ഉണ്ട് കൂടാതെ ചില സ്പെസിഫിക് എക്സസൈസസ് ഉണ്ട് അതും നമ്മൾ ട്രെയിൻ ചെയ്യണം അപ്പം ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നമ്മൾ ആദ്യം തന്നെ ഡയറ്റ് നമ്മൾ ശ്രദ്ധിക്കണം ന്യൂട്രിയൻസ് വളരെയും അത്യാവശ്യമാണ് കൂടാണ്ട് ഇതിനനുസൃതമായിട്ടുള്ള കുറച്ച് എക്സസൈസും ചെയ്യണം ഇനി ഈ ഡീജനറേഷൻ്റെ കൂടെ ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് ഇരിക്കട്ടെ അതായത് ഓൾറെഡി കുറച്ച് തേമാനം സംഭവിച്ചെടുത്ത് ഒരു നീർക്കെട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഹോട്ട് കമ്പ്രസ് കോൾ ഓൾട്ടർനേറ്റീവ് കംപ്രസ് എന്ന് പറയും അഞ്ച് മിനിറ്റ് ചൂട് വെച്ച് മൂന്ന് മിനിറ്റ് തണുപ്പ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ആ നീരിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും നീർക്കെട്ട് വരുന്ന സമയത്ത് ദാറ്റ് മീൻസ് അവിടെ ആക്റ്റീവായിട്ടൊരു ഇൻഫ്ലമേഷൻ ആണ് നടക്കുന്നത് അത് കൺട്രോൾ ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ് പലപ്പോഴും നമ്മൾ ഒരു ഒരു പ്രോട്ടോകോള് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഉൾപ്പെടുത്തി കൊണ്ടുള്ളൊരു പ്രോട്ടോകോളാണ് ചെയ്യുക അപ്പം അതിൻ്റെ നമുക്ക് ജോയിൻറ്റ് മൊബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും കാർട്ടിലേജിനെ റീപ്ലിനീഷ് ചെയ്യാൻ പറ്റും വെയ്റ്റ് നമുക്ക് കുറയ്ക്കാനും സാധിക്കും ഓവറോൾ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡെഫിനറ്റായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക ഇത് കൂടാണ്ട് വേറെ എന്തെങ്കിലും സംശയമുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ തന്നിരിക്കുന്ന നമ്പറിൽ വിളിക്കുക വിൽ ബി മോർ ദാൻ ഹാപ്പി ടു ഹെൽപ്പ് താങ്ക്